ഹലോ, പറ കുഞ്ഞോ. എന്ത്? കട്ടപ്പ ബാഹുബലിനെ പുറകേന്ന് കുത്തിയതിനാന്നോ? ഓ, ഇത് വല്ലാത്ത ചോദ്യമായി പോയല്ലോ. ഈ പിള്ളേരുടെ ഒരു കാര്യം. ഞാനിപ്പോ ജോലിയില്ല, ഞാൻ വിളിക്കാം, ഞാൻ ആലോചിക്കട്ടെ എടി. ഓക്കെ. എന്നാലും കട്ടപ്പ എന്തിനായിരിക്കും ബാഹുബലിനെ പുറകേന്ന് കുത്തിയത്?
മാഡം,
എന്താ?
ഒരു അത്യാവശ്യ കാര്യം പറയാനുണ്ടായിരുന്നു.
എന്താടോ?
അത്
താൻ കാര്യം പറ.
എനിക്ക് അടുത്ത ആഴ്ച രണ്ടു ദിവസം ലീവ് വേണമായിരുന്നു.
ലീവോ? ലീവ് ഇപ്പൊ തരാൻ പറ്റില്ല.
അങ്ങനെ പറയരുത് മേഡം, അത്യാവശ്യമായതുകൊണ്ടാ.
ഈ മാർച്ചിൽ ലീവ് എടുക്കുന്ന കാര്യം ചിന്തിക്കേ വേണ്ട. ഞാൻ തന്നെ ലീവ് എടുത്തിട്ട് മൂന്ന് മാസത്തിൽ കൂടുതലായി.
മേഡം, എൻ്റെ അമ്മാവൻ്റെ മോക്കടെ കല്യാണമാണ്, അപ്പോൾ ഞാൻ പങ്കെടുക്കാതെ പറ്റില്ല മേഡം.
ഒരു കാര്യം ചെയ്യാം, ഞാനൊരു ചോദ്യം ചോദിക്കാം, അതിനുത്തരം പറയുകയാണെങ്കിൽ ഞാൻ രണ്ടു ദിവസത്തെ ലീവ് തരാം.
ആ, എന്താണ് മേഡം?
അതെ, ഈ ബാഹുബലിനെ കട്ടപ്പ എന്തിനായിരിക്കും പുറകേന്ന് കുത്തിയത്?
ആ, മിക്കവാറും ബാഹുബലി കട്ടപ്പയ്ക്ക് ലീവ് കൊടുത്തിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും പുറകെ കുത്തിയത്.
നീ നാളെ തന്നെ ലീവ് എടുത്തോ?
ആ, thank you madam.
ഇവന് ലീവ് കൊടുത്തില്ലെങ്കിൽ കട്ടപ്പ ബാഹുബലിനെ പുറകേന്ന് കുത്തിയ പോലെ എന്നെ എങ്ങാനും കുത്തിയാലോ? ഹോ.